Welcome back to property T V dot in. Thrissur ജില്ലയിലെ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിനു സമീപം യൂണിറ്റി റോഡ് കുരിയാച്ചിറ വാഴപ്പിള്ളി നഗറിൽ മുപ്പത്തിയൊന്ന് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഇരുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് മീറ്റർ ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണിത്. നിലവിൽ ഈ പ്രോപ്പർട്ടിയിൽ വലിയ മോട്ടോർ ഷെഡും വറ്റാത്ത കിണറുമുണ്ട്. ഇവിടെ നിന്നും ജൂബിലി മിഷൻ ഹോസ്പിറ്റലിലേക്ക് ഒന്ന് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ ദൂരവും, സെന്റ് ജോസഫ് ചർച്ചിലേക്ക് എണ്ണൂറ് മീറ്റർ ദൂരവും, സെന്റ് പോൾ പബ്ലിക് സ്കൂളിലേക്ക് ഒരു കിലോമീറ്റർ ദൂരവും, ഹൈസ്കൂളിലേക്ക് നാനൂറ്റി അമ്പത് മീറ്റർ ദൂരവും, പാറമേക്കാവ് ക്ഷേത്രം രണ്ട് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ ദൂരവും, കണ്ണങ്കുളങ്ങര മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്ക് രണ്ട് കിലോമീറ്റർ ദൂരവും, തേയ്ക്കാവ് ജുമാ മസ്ജിദിലേക്ക് ഒന്ന് പോയിൻറ്റ് ഏഴ് കിലോമീറ്റർ ദൂരവും, ശക്തൻ തമ്പുരാൻ സ്റ്റാൻഡിലേക്ക് രണ്ട് കിലോമീറ്റർ ദൂരവും മാത്രമാണുള്ളത്. നിലവിൽ ഈ പ്രോപ്പർട്ടിയിൽ പ്ലാവ് മൂന്ന്, തെങ്ങ് പതിനേഴ്, മാവ് ഒന്ന്, പേര, വാഴ തുടങ്ങിയ ഫലവൃക്ഷങ്ങൾ ഉണ്ട്. ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.